തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് കൊല്ലം കോർപ്പറേഷൻ്റെയും കൊല്ലം ജില്ലയിലെയും സംഘടനാ പ്രവർത്തനങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് രാവിലെ മുതലേ ഇവിടെ എത്തിയത്. വലിയ മുന്നേറ്റമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് കൊല്ലം ജില്ലയിലും കോർപ്പറേഷനിലുമൊക്കെ ഉണ്ടാവാൻ പോകുന്നത്. വളരെ വിശദമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു, ആവശ്യമായ പരിപാടികൾ ആസൂത്രണം ചെയ്തു. വമ്പിച്ച വിജയത്തിലേക്ക് ജില്ലയാകെ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള ജില്ലകളിലൊന്നാണ് കൊല്ലം ജില്ല, ഏത് ജില്ലയേക്കാളും. കാരണം ഇവിടെ സി പി ഐ എമ്മും സി പി ഐയും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്നാൽ അതിനെ പരാജയപ്പെടുത്താൻ സാധിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും രാഷ്ട്രീയ കൂട്ടുകെട്ടും കേരളത്തിലില്ല. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഉൾക്കൊള്ളുന്ന വർഗീയ വിഭാഗത്തെ അതിൻ്റെ ആശയ നേതൃത്വമായി അംഗീകരിച്ച യു ഡി എഫ്
പക്ഷേ അത്
വർഗീയ വർഗീയമായിട്ട് തന്നെയാണ് സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. വി ഡി സതീശനും കുഞ്ഞാലിക്കുട്ടിയും വർഗീയമായ നിലപാട് സ്വീകരിക്കുകയാണ്.
പക്ഷേ ഏറെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഇപ്പോൾ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആയില്ല ആയില്ല ആയില്ല, നിൽക്കട്ടെ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, അത് കേൾക്കട്ടെ ജനങ്ങൾ.
പെട്ടെന്ന് മാഷ് മാഷ് പറയണം.
നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള മാത്രം മാത്രം നിങ്ങൾക്ക് ആ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ മനസ്സിലായില്ലേ? പറഞ്ഞാൽ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? എന്താ ഏതാ ഈ ജന അതാണ് ജനത്തിൻ്റെയാണ്, അതിൻ്റെ ഒരു വിഷമമാണ്.
ജനം അല്ല.
ഒന്നുകൂടി ഞാൻ പറയാം, എന്താണെന്നറിയോ? അതായത് രണ്ട് വർഗീയ മുന്നണികളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് കേരളത്തിലുള്ളത്. ഒന്ന്, ഭൂരിപക്ഷ വർഗീയത കൈകാര്യം ചെയ്യുന്ന ഏറ്റവും കടുത്ത വർഗീയതയാണ് രാജ്യത്താകെ ധ്രുവീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആർ എസ് എസും സംഘപരിവാർ വിഭാഗങ്ങളും ഉൾക്കൊള്ളുന്ന ഭൂരിപക്ഷ വർഗീയ കൂട്ടുകെട്ട്, അതാണ് ബി ജെ പിയും എൻ ഡി എയും. അതിൻ്റെ ഒപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും ചേർത്തുകൊണ്ട് കേരളത്തിൽ മതനിരപേക്ഷതക്കെതിരായിട്ടുള്ള അതിശക്തിയായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിഭാഗം നേതൃത്വം നൽകുന്നതാണ് യഥാർത്ഥത്തിൽ ആശയതലത്തിൽ. അവരാണ് വി ഡി സതീശനും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള, എന്ന് പറഞ്ഞാൽ കോൺഗ്രസും ലീഗും. ഈ രണ്ടിനുമെതിരായിട്ടുള്ള മതനിരപേക്ഷ ഉള്ളടക്കത്തോടു കൂടിയുള്ള അതിശക്തിയായ രാഷ്ട്രീയ പോരാട്ടമാണ് കേരളത്തിലുടനീളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അതിന് പോറലേൽപ്പിക്കാൻ വേണ്ടി എന്ത് കള്ളപ്രചാരവേല നടത്തിയാലും ആര് വിചാരിച്ചാലും സാധിക്കുന്നതല്ല എന്ന കാര്യം ഞാൻ അസന്നിഗ്ധമായി ഈ സന്ദർഭത്തിൽ പ്രഖ്യാപിക്കും.